നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഛാന്ദോഗ്യോപനിഷത്ത് എപ്പിസോഡ് 122. പിന്നെ ഇവൻ ഇങ്ങനെ അറിഞ്ഞ് ചാക്ഷുഷ പുരുഷനും ആദിത്യ പുരുഷനും ഒന്നാണെന്ന് മനസ്സിലാക്കുവാൻ ചാക്ഷുഷത്തെയും ആദിത്യനെയും രണ്ടുപേരെയും സ്തോത്രം ചെയ്യുന്നു. ഇവർ ഇത് മുഖേന ആദിത്യ ലോകത്തിന് ഉപരിയായ ലോകങ്ങളെയും ദേവഭാഗങ്ങളെയും അനുഭവിക്കുന്നു. പിന്നെ ഇത് മുഖേന ഇതിനു താഴെയുള്ള ലോകങ്ങളെയും മനുഷ്യകാമനകളെയും പ്രാപിക്കുന്നു. ഇങ്ങനെ അറിയുന്ന ഉദ്ഗാതാവിനോട് ഇപ്രകാരം പറയണം: ഞാൻ നിനക്ക് വേണ്ടി ഏതേതെല്ലാം കാമനകളെയാണ് ഗാനം ചെയ്യേണ്ടത്? എന്തെന്നാൽ ഈ ഉദ്ഗാതാവ് കാമനകളെ ഗാനം ചെയ്യാൻ സമർത്ഥനാണ്. അവൻ അത് ധരിച്ച് സാമഗാനം ആലപിക്കുന്നു, സാമം ഗാനം ചെയ്യുന്നു. ശലാപപുത്രനായ ശിലകനും ചകിതായ പുത്രനായ ദാൽഭ്യനും ജീവലപുത്രനായ പ്രവാഹണനും ഉദ്ഗീത വിദ്യ കുലശരായിരുന്നു. അവർ പറഞ്ഞു, നമ്മൾ ഉദ്ഗീതത്തിൽ കുലശരാണല്ലോ, നമുക്ക് ഉദ്ഗീതത്തെ പറ്റി പറയാം. അങ്ങനെ തന്നെ എന്ന് പറഞ്ഞ് അവർ ഇരുന്നു. ജീവലപുത്രനായ പ്രവണഹൻ ഇങ്ങനെ പറഞ്ഞു, ആദ്യം പൂജ്യരായ നിങ്ങൾ രണ്ടുപേരും പറയണം. ബ്രാഹ്മണരായ നിങ്ങൾ പറയുന്നത് ഞാൻ കേട്ടുകൊണ്ടിരിക്കും. ശലാവാന്റെ പുത്രനായ ശിലകൻ ചികിതായന പുത്രനായ ദാൽഭ്യനോട് പറഞ്ഞു, ആട്ടെ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ. അദ്ദേഹം പറഞ്ഞു, ചോദിച്ചുകൊള്ളൂ. സാമത്തിന്റെ ഗതി എന്ത് എന്ന് ശിലകൻ ചോദിച്ചപ്പോൾ സ്വരം എന്ന് ദാൽഭ്യൻ മറുപടി കൊടുത്തു. സ്വരത്തിന്റെ ഗതി എന്തെന്ന് ചോദിച്ചപ്പോൾ പ്രാണനെന്ന് മറുപടി പറഞ്ഞു. പ്രാണന്റെ ഗതി എന്താണെന്ന് ശിലകൻ ചോദിച്ചു. അന്നമെന്ന് ദാൽഭ്യൻ പറഞ്ഞു. അന്നത്തിന്റെ ഗതി എന്തെന്ന ചോദ്യത്തിന് ജലമെന്ന് ദാൽഭ്യൻ പറഞ്ഞു. നമസ്കാരം. ബാക്കി അടുത്ത എപ്പിസോഡിൽ.